ഏവർക്കും മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ SET MALAYALAM ക്ലാസ്സിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ യൂണിറ്റായ ദൃശ്യകലാ സാഹിത്യ പഠനം എന്ന ഭാഗത്തെ മുൻനിർത്തിയുള്ള ചോദ്യ മാതൃകകൾ പരിചയപ്പെടാം. ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ഭാഗത്തെ ചോദ്യ മാതൃകകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പുതിയ ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുവാനും ശ്രദ്ധിക്കുക. ഒപ്പം ക്ലാസ്സുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കൂടി കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. കൈകൊട്ടിക്കളിക്ക് സാധാരണയായി ഉപയോഗിക്കുന്ന വീരവിരാട കുമാര വിഭോ എന്ന പദം ഏത് ആട്ടക്കഥയിലേതാണ്? അല്ലെ, അതൊരു കുമ്മിയാണെന്ന് നമുക്കറിയാം. കൈകൊട്ടിക്കളിക്ക് സാധാരണയായി ഉപയോഗിക്കുന്ന വീരവിരാട കുമാര വിഭോ എന്ന പദം ഏത് ആട്ടക്കഥയിലേതാണ്? കിർമീരവധം, രാവണ വിജയം, ഉത്തരാസ്വയംവരം, കല്യാണ സൗഗന്ധികം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? അത് ഏത് ആട്ടക്കഥയിലേതാണ് എന്നുള്ളതാണ് അല്ലെ? അത് ഉത്തരാസ്വയംവരമാണ്. ഉത്തരാസ്വയംവരം ആട്ടക്കഥയിലേതാണ് വീരവിരാട കുമാര വിഭോ അല്ലെ? വീരവിരാട കുമാര വിഭോ എന്ന പദം. ശരി, അടുത്ത ചോദ്യം നോക്കാം. വള്ളത്തോളിന്റെ നാഗില ആട്ടക്കഥയാക്കിയത്, വള്ളത്തോളിന്റെ നാഗില ആട്ടക്കഥയാക്കിയത് ആര്? O M Anujan, Kalamandalam Kesavan, Aymanam Krishna Kaimal, Pettayil Raman Pillai Asan. ആരാണ് വള്ളത്തോളിന്റെ നാഗില ആട്ടക്കഥയാക്കിയത് ആര് എന്നുള്ളതാണ് ചോദ്യം അല്ലെ? ആരാണ് അത്? ഒ എം അനുജനാണ്. ഒ എം അനുജനാണ്. ഓപ്ഷൻ എ ആണ്. ഒ എം അനുജനാണ് ശരിയായിട്ടുള്ള ഉത്തരം. അങ്ങനെയെങ്കിൽ ഹരിശ്ചന്ദ്ര ചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണെന്ന് അറിയുമോ? ഹരിശ്ചന്ദ്ര ചരിതം, ഹരിശ്ചന്ദ്ര ചരിതം ആട്ടക്കഥ രചിച്ചത് അത് പേട്ടയിൽ രാമൻ പിള്ള ആശാനാണ്. പേട്ടയിൽ രാമൻ പിള്ള ആശാനാണ് ഹരിശ്ചന്ദ്ര ചരിതം ആട്ടക്കഥ രചിച്ചത്. ഹരിശ്ചന്ദ്ര ചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? പേട്ടയിൽ രാമൻ പിള്ള ആശാനാണ്. കുവലയ വിലോചന എന്ന ഗ്രന്ഥം രചിച്ചത്, കുവലയ വിലോചന എന്ന ഗ്രന്ഥം രചിച്ചത് കലാമണ്ഡലം കേശവൻ. കലാമണ്ഡലം കേശവൻ. അപ്പോൾ കുവലയ വിലോചന എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? കലാമണ്ഡലം കേശവനാണ്. ഹരിശ്ചന്ദ്ര ചരിതം ആട്ടക്കഥ രചിച്ചത് പേട്ടയിൽ രാമൻ പിള്ള ആശാനാണ്. പേട്ടയിൽ രാമൻ പിള്ള ആശാനാണ്. ഓക്കെ. ആട്ടക്കാർക്ക് വലിയ കീറാമുട്ടിയാണ് നളചരിതം. ഇരുമ്പ് വേലിക്കകത്തെ കരിമ്പിൻ തോട്ടം പോലെ എവിടെയും ഉച്ഛൃംഖലത്വം. ഇതിന്റെ വക്താവ് ആരാണ്? ഇതിന്റെ വക്താവ് ആരാണ്? Aymanam Krishna Kaimal, A R Rajarajavarma, S K Nair, K P S Menon അല്ലെ? ഇതിന്റെ വക്താവ് ആരാണ് എന്നുള്ളതാണ്. ആരാണ് ഇതിന്റെ വക്താവ്? അത് ഡോക്ടർ എസ് കെ നായരാണ്. എസ് കെ നായരാണ്. എസ് കെ നായരാണ് ഇതിന്റെ വക്താവ്. ഇത്തരത്തിലുള്ള അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത് എസ് കെ നായരാണ്. ഇത്തരത്തിൽ നമുക്ക് ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ കൂടി നോക്കിപ്പോകാം.
മറ്റ് ആട്ടക്കഥകളിൽ പാത്രങ്ങളില്ല, മൂശകളെയുള്ളൂ. വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങളാണ് നളചരിതത്തിൽ എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ആരാണ്? എം ലീലാവതിയാണ്. ഡോക്ടർ എം ലീലാവതിയാണ് അഭിപ്രായപ്പെട്ടത്. എന്ത്? മറ്റ് ആട്ടക്കഥകളിൽ പാത്രങ്ങളില്ല, മൂശകളെയുള്ളൂ, വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങളാണ് നളചരിതത്തിൽ എന്ന് അഭിപ്രായപ്പെട്ടത് എം ലീലാവതിയാണ്. ഉണ്ണായി വാര്യരുടെ കയ്യിൽ കിട്ടേണ്ട താമസം നളചരിതം ഒന്നാം തരം ഒരു നാടകമാകുക തന്നെ ചെയ്തു. ഇത് ആരഭിപ്രായപ്പെട്ടതാണ്? മുണ്ടശ്ശേരി അഭിപ്രായപ്പെട്ടതാണ്. മുണ്ടശ്ശേരി അഭിപ്രായപ്പെട്ടത് എന്താണ്? ഉണ്ണായി വാര്യരുടെ കയ്യിൽ കിട്ടേണ്ട താമസം നളചരിതം ഒന്നാം തരം ഒരു നാടകമാകുക തന്നെ ചെയ്തു, അല്ലെ? ഒരു ഒന്നാം തരം ഒരു നാടകമാകുക തന്നെ ചെയ്തു എന്ന് അഭിപ്രായപ്പെട്ടത് മുണ്ടശ്ശേരിയാണ്. മുണ്ടശ്ശേരിയാണ്. ആധുനിക നാടകത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ആധുനിക നാടകത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ആരെയാണ്? Anton Chekhov, Henrik Ibsen, Strindberg, Louis Pirandello. ആരെയാണ് ആധുനിക നാടകത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നത്? അത് മറ്റാരെയുമല്ല, ഹെൻറിക് ഇബ്സനെയാണ്. ഇബ്സനെയാണ് ആധുനിക നാടകത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ആധുനിക നാടകത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ അസംബന്ധ നാടകം എന്ന സങ്കല്പനം അവതരിപ്പിച്ചത് ആരാണെന്നറിയുമോ? അസംബന്ധ നാടകം എന്ന സങ്കല്പം അവതരിപ്പിച്ചിട്ടുള്ളത് അത് സാമുവൽ ബക്കറ്റാണ്. സാമുവൽ ബക്കറ്റ് അസംബന്ധ നാടകം എന്ന സങ്കല്പം അവതരിപ്പിച്ചത് സാമുവൽ ബക്കറ്റാണ്. ഒപ്പം തന്നെ മറ്റൊരു പോയിന്റ് നോക്കാം. സുഘടിത നാടകങ്ങൾ എന്ന സങ്കല്പം അവതരിപ്പിച്ചത്, സുഘടിത നാടകങ്ങൾ, സുഘടിത നാടകങ്ങൾ ആരാണ് ഈ സങ്കല്പം അവതരിപ്പിച്ചത്? അത് യൂജിൻ സ്ട്രൈബ് ആണ്. യൂജിൻ സ്ട്രൈബ് ആണ് സുഘടിത നാടകങ്ങൾ, വെൽ മെയ്ഡ് പ്ലേ, സുഘടിത നാടകങ്ങൾ എന്ന സങ്കല്പം അവതരിപ്പിച്ചത്. എപ്പിക് തിയേറ്ററിന്റെ ഉപജ്ഞാതാവ് ആര്? എപ്പിക് തിയേറ്ററിന്റെ ഉപജ്ഞാതാവ് ബെർഡോൾട്ട് ബ്രഹത്ത് ആണ്. ബെർഡോൾഡ് ബ്രഹത്ത് ആണ് എപ്പിക് തിയേറ്ററിന്റെ ഉപജ്ഞാതാവ്. അങ്ങനെയെങ്കിൽ ദരിദ്ര നാടകവേദി എന്ന സങ്കല്പം അവതരിപ്പിച്ചത് ആര്? ദരിദ്ര നാടകവേദി, theatre of poverty, theatre of poverty എന്നുള്ളത് അല്ലെ? ഇതിന്റെ ഈ ദരിദ്ര നാടകവേദി എന്ന സങ്കല്പം അവതരിപ്പിച്ചത് ജേഴ്സി ഗ്രോ ഗ്രോട്ടോഷ്കിയാണ്. അതായത് ദരിദ്ര നാടകവേദി അഥവാ തിയേറ്റർ ഓഫ് പോവർട്ടി എന്ന സങ്കല്പം അവതരിപ്പിച്ചത് ആര് എന്നുള്ളതാണ് ചോദ്യം അല്ലെ? ജേഴ്സി ഗ്രോട്ടോഷ്കിയാണ് ഈ ഒരു നാടക സങ്കല്പം അവതരിപ്പിച്ചിട്ടുള്ളത്. അടുത്തത് മറ്റൊരു സങ്കല്പം നോക്കാം. ക്രൂരതാ നാടകവേദി, തിയേറ്റർ ഓഫ് ക്രൂവൽറ്റി, ക്രൂരതാ നാടകവേദി എന്ന സങ്കല്പം അവതരിപ്പിച്ചത് അന്റ്വാൻ അർത്താഡ്. അന്റ്വാൻ അർത്താഡ് എന്നുള്ളതാണ്. ഓക്കെ, ഇത് എഴുതി കാണിക്കാൻ നമ്മൾ മൗസ് വെച്ചിട്ട് എഴുതി കഴിഞ്ഞാൽ അതൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല, അതുകൊണ്ടാണ് എഴുതാത്തത് കേട്ടോ.
അടുത്ത ചോദ്യം നോക്കാം. ആനന്ദോദയം സംഗീത നടന സഭ എന്ന നാടക കമ്പനി പിന്നീട് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ആനന്ദോദയം സംഗീത നടന സഭ എന്ന നാടക കമ്പനി പിന്നീട് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? കൊല്ലം അസീസി, കോട്ടയം കേളി, സൂര്യസോമ, കലാനിലയം. ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ആനന്ദോദയം സംഗീത നടന സഭ എന്ന് പറയുന്ന നാടക കമ്പനി പിന്നീട് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? അത് ഏത് പേരിലാണ്? അത് കലാനിലയം, കലാനിലയം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. കലാനിലയം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. മനോമോഹനം കമ്പനി ഉണ്ടായിരുന്നു. മനോമോഹനം കമ്പനി അത് ആരുടെ നാടക സംഘം ആണെന്ന് അറിയുമോ? മനോമോഹനം കമ്പനി അത് തിരുവട്ടാർ നാരായണ പിള്ളയുടെ നാടക സംഘമാണ്. അദ്ദേഹത്തിന്റെ നാടക സംഘമായിരുന്നു മനോമോഹനം കമ്പനി അല്ലെ? മനോമോഹനം കമ്പനി എന്നുള്ളത്. സി പി അച്യുതമേനോന്റെ വിനോദ ചിന്താമണി, ചാത്തുക്കുട്ടി മുന്നാടിയാരുടെ രസികരഞ്ജിനി, ടി എസ് വാര്യരുടെ പരമ ശിവവിലാസം കമ്പനി തുടങ്ങിയിട്ടുള്ളതും പ്രശസ്തമായിട്ടുള്ളതാണ്, നാടക കമ്പനികളാണ്. ഓക്കെ, അടുത്ത നോക്കാം. നാടകം കണ്ണിന്റെ കല, നാടകം കണ്ണിന്റെ കല എന്ന കൃതി എഴുതിയത് ആരാണ്? നാടകം കണ്ണിന്റെ കല എന്ന കൃതി എഴുതിയത് ആരാണ് അല്ലെ? കൃതി എഴുതിയത് ആര്? N Krishnapillai, T P Sukumaran, Kodiyan, N N Pillai. നാടകം കണ്ണിന്റെ കല അല്ലെ? നാടകം കണ്ണിന്റെ കല എന്ന കൃതി എഴുതിയത് ആരാണ്? അത് ടി പി സുകുമാരനാണ്. ഓപ്ഷൻ ബി ടി പി സുകുമാരനാണ് നാടകം കണ്ണിന്റെ കല എന്ന കൃതി രചിച്ചിട്ടുള്ളത്. ഈ നാടക പഠനവുമായി ബന്ധപ്പെട്ട് നാടകീയം എന്ന കൃതിയുണ്ട്. നാടകീയം, ഈ നാടകീയം എന്ന കൃതി രചിച്ചത് ആരാണെന്ന് അറിയുമോ? നാടകീയം, നാടകീയം എന്ന കൃതി, നാടകീയം എന്ന കൃതി രചിച്ചിട്ടുള്ളത് കൈനിക്കര കുമാരപിള്ളയാണ്. കൈനിക്കര കുമാരപിള്ളയാണ് നാടക പഠനവുമായി ബന്ധപ്പെട്ട് നാടകീയം, നാടകീയം എന്ന കൃതി രചിച്ചത് കൈനിക്കര കുമാരപിള്ളയാണ്. നാടക ദർപ്പണം, കർട്ടൻ, നാടകം വേണോ നാടകം ആരുടേതാണ്? എൻ എൻ പിള്ളയുടേതാണ് അല്ലെ? എൻ എൻ പിള്ളയുടെ എൻ എൻ പിള്ളയുടേതാണ്. അടുത്തത് നോക്കാം. പ്രത്യയശാസ്ത്രവും നാടകവും ആരുടേതാണ്? N R Gramaprakash, N R ഗ്രാമപ്രകാശിന്റേതാണ്. കാട്ടുമാടം നാരായണന്റേതാണ് നാടകരൂപ ചർച്ച. നാടകരൂപ ചർച്ച. ഉയരുന്ന യവനിക ആരുടേതാണ്? സി ജെ തോമസിന്റേതാണ് അല്ലെ? ഉയരുന്ന യവനിക സി ജെ തോമസിന്റേതാണ്. രംഗഭാഷ, സൂത്രധാര, ഏതിലെ ഏതിലെ ഇത് വയലാ വാസുദേവൻ പിള്ളയുടേതാണ് അല്ലെ? വയലാ വാസുദേവൻ പിള്ളയുടേതാണ്. അടുത്ത നോക്കാം. മലയാള നാടക വിജ്ഞാനകോശം, മലയാള നാടക വിജ്ഞാനകോശം ആരുടേതാണ്? വട്ടപ്പറമ്പിൽ പീതാംബരൻ, വട്ടപ്പറമ്പിൽ പീതാംബരന്റേതാണ് മലയാള നാടക വിജ്ഞാനകോശം അല്ലെ? നാടകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃതികളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാള നാടക സർവസ്വം, മലയാള നാടക സർവസ്വം ആരുടേതാണ്? മടവൂർ ഭാസി, മടവൂർ ഭാസിയുടേതാണ്. മറ്റൊന്ന് നോക്കാം, മലയാള സംഗീത നാടക ചരിത്രം, മലയാള സംഗീത നാടക ചരിത്രം doctor K Sreekumar, doctor K ശ്രീകുമാറിന്റെതാണ്. അടുത്ത ചോദ്യം നോക്കാം. സി വി ബാലകൃഷ്ണന്റെ നോവലിനെ ആധാരമാക്കി സംവിധാനം ചെയ്ത നാടകമാണ് ആയുസിന്റെ പുസ്തകം. സി വി ബാലകൃഷ്ണന്റെ നോവലിനെ ആധാരമാക്കി സംവിധാനം ചെയ്ത നാടകമാണ് ആയുസിന്റെ പുസ്തകം. ഇത് സംവിധാനം ചെയ്തത് ആരാണ്? സംവിധാനം ചെയ്തത് എൻ പ്രഭാകരൻ, സുവീരൻ, ഗിരീഷ് ഗ്രാമിക, ദീപൻ ശിവരാമൻ. ആരാണ് ഇത് സംവിധാനം ചെയ്തത്? അത് സുവീരനാണ്. സുവീരൻ, സുവീരനാണത് സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. സുവീരൻ. ഋഷ്യശൃംഗനും അലക്സാണ്ടറും ഒരു നാടകത്തിന്റെ പേരാണ്. ആരാണ് ഇത് സംവിധാനം ചെയ്തത്? ഋഷ്യശൃംഗനും അലക്സാണ്ടറും. അത് മറ്റാരുമല്ല, വൈലോപ്പിള്ളിയാണ്. വൈലോപ്പിള്ളിയാണ് ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം സോറി സംവിധാനം ചെയ്തതല്ല കേട്ടോ, രചിച്ചതാണ്, രചിച്ചതാണ്. ഋഷ്യശൃംഗനും അലക്സാണ്ടറും, ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചത് വൈലോപ്പിള്ളിയാണ്. നിന്റെ വിശ്വാസം നിന്നെ പൊറുപ്പിക്കും എന്ന നാടകം രചിച്ചത് കോവിലനാണ്. കോവിലന്റെ നാടകമായിരുന്നു, അദ്ദേഹം രചിച്ച നാടകമായിരുന്നു നിന്റെ വിശ്വാസം നിന്നെ പൊറുപ്പിക്കും, അല്ലെ? ഈ ഒരു നാടകം രചിച്ചത് കോവിലനാണ്, കോവിലൻ. ശവഘോഷയാത്ര ഈ ഒരു നാടകം ആരുടേതാണ്? ശവഘോഷയാത്ര എന്ന നാടകം രചിച്ചത് ആരാണ്? അത് ആനന്ദാണ് അല്ലെ? ആനന്ദാണ്, ആനന്ദ്. അടുത്തൊരു ചോദ്യം നോക്കാം. എടോ, മരണം ഒരു ഫലിതമാണ്, പ്രത്യേകിച്ചും അവനവന്റെ മരണം. ഏത് നാടകത്തിലെ സംഭാഷണമാണിത്? എടോ, മരണം ഒരു ഫലിതമാണ്, പ്രത്യേകിച്ചും അവനവന്റെ മരണം, അല്ലെ? ഏത് നാടകത്തിലെ സംഭാഷണമാണിത്? പാട്ടബാക്കി, സമത്വവാദി, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ടിൽ ക്രൈം ഇരുപത്തിയേഴ്, സൃഷ്ടി. ഏത് നാടകത്തിലെ സംഭാഷണമാണ് അത്? ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ടിൽ ക്രൈം ഇരുപത്തിയേഴ് അല്ലെ? ഈ ഒരു നാടകത്തിലെ സംഭാഷണമാണ്, ഈ ഒരു നാടകത്തിലെ സംഭാഷണമാണ്. കേരളത്തിലെ പ്രാചീന കലാരൂപങ്ങളിലൊന്നും മലയാള നാടകത്തിന്റെ വേരുകൾ കണ്ടെത്താൻ കഴിയുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാടകം അന്യനാടുകളിൽ നിന്ന് പറിച്ചു നടപ്പെട്ട ഒരു കലയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സി ജെ തോമസ് ആണ് അല്ലെ? സി ജെ ആണ്, സി ജെ. കേരളത്തിലെ പ്രാചീന കലാരൂപങ്ങളിലൊന്നും മലയാള നാടകത്തിന്റെ വേരുകൾ കണ്ടെത്താൻ കഴിയുകയില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാടകം അന്യനാടുകളിൽ നിന്ന് പറിച്ചു നടപ്പെട്ട ഒരു കലയാണെന്ന് അഭിപ്രായപ്പെട്ടത് സി ജെ ആണ്, സി ജെ ആണ്. ഓക്കെ, സി ജെ ആണ്. അടുത്തൊരു ചോദ്യം, അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിനെ അനുകരിച്ച് സതീഷ് കെ സതീഷ് എഴുതിയ നാടകം. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിനെ അനുകരിച്ച് സതീഷ് കെ സതീഷ് എഴുതിയ നാടകം കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ.
കൊച്ചു കാര്യങ്ങളുടെ തമ്പുരാൻ, കൊച്ചു സ്വപ്നങ്ങളുടെ തമ്പുരാൻ, കൊച്ചു കൊച്ചു സ്വപ്നങ്ങളുടെ തമ്പുരാൻ. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിനെ അനുകരിച്ച് സതീഷ് കെ സതീഷ് എഴുതിയിട്ടുള്ള നാടകം ഇത് അല്ലെ? ഏതാണ് നാടകം? അത് കൊച്ചു സ്വപ്നങ്ങളുടെ തമ്പുരാൻ എന്നുള്ളതാണ്. കൊച്ചു സ്വപ്നങ്ങളുടെ തമ്പുരാൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി ആണ് കൊച്ചു സ്വപ്നങ്ങളുടെ തമ്പുരാൻ. കൊച്ചു സ്വപ്നങ്ങളുടെ തമ്പുരാൻ ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. സതീഷ് കെ സതീഷ് അദ്ദേഹത്തിന്റെ മറ്റ് നാടകങ്ങൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. സതീഷ് കെ സതീഷിന്റെ മറ്റ് നാടകങ്ങളാണ് കറുത്ത പക്ഷിയുടെ പാട്ട്, റോസ്മേരി പറയാതിരുന്നത്, പദപ്രശ്നങ്ങൾക്കിടയിൽ അവളും അയാളും, വിക്ടർ ലീനസിന്റെ വേഷപ്പകർച്ചകൾ, ദ്രൗപദി കാതോർത്തു നോക്കൂ, വിശുദ്ധ പാപങ്ങളിൽ രക്തമഴ വീഴുമ്പോൾ, മഞ്ഞുകാലം പുതച്ച പക്ഷികൾ. ഇത്രയുമാണ് സതീഷ് കെ സതീഷിന്റെ മറ്റ് നാടകങ്ങൾ. അടുത്തതൊരു ചേരുംപടി ചേർക്കുക, ചേരുംപടി ചേർക്കുക എന്നുള്ള ഒരു ചോദ്യമാണ് അല്ലെ? ചേരുംപടി ചേർക്കുക. കലി, ഇടാൻ മറന്ന ഇഴ, മാതൃകാ മനുഷ്യൻ, നമ്മളൊന്ന് അല്ലെ? ഇതിന്റെ രചയിതാക്കളെ P J Antony, C N Sreekandan Nair, Kainikkara Kumarapillai, Cherukad, G Sankarapillai അല്ലെ? ഇതിലെ ശരിയായ ഉത്തരം നമ്മൾ ചേരുംപടി ചേർക്കണം. ഇതുമായി ബന്ധപ്പെട്ട് പട്ടിക ഒന്നും രണ്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് ചേരുംപടി ചേർക്കണം. ഓക്കെ, നമുക്ക് ആരുടേതൊക്കെയാണെന്ന് നോക്കാം അല്ലെ? കലി ആരുടേതാണ്? കലി കലി ആരുടേതാണ്? കലി കലി സി എൻ ശ്രീകണ്ഠൻ നായരുടേതാണ് കലി അല്ലെ? ശ്രീ സി എൻ ശ്രീകണ്ഠൻ നായരുടേതാണ് കലി. യെസ്, നമ്മൾ ഉത്തരത്തിലേക്ക് ആദ്യത്തെ ഒറ്റ ഓപ്ഷൻ കൊണ്ട് തന്നെ നമുക്ക് ഉത്തരത്തിലെത്താൻ കഴിഞ്ഞു. കാരണം ബാക്കി ഒന്നിലും എ രണ്ട് എന്നുള്ള ഓപ്ഷൻ വരുന്നില്ല അല്ലെ? അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് കഴിഞ്ഞു. ഇടാൻ മറന്ന ഇഴ അല്ലെ? ഇടാൻ മറന്ന ഇഴ ആരുടേതായിരുന്നു? ജി ശങ്കരപ്പിള്ളയുടേതാണ് അല്ലെ? ജി ശങ്കരപ്പിള്ളയുടേതാണ്. അടുത്തത് മാതൃകാ മനുഷ്യൻ കൈനിക്കര കുമാരപിള്ള. അടുത്തത് നോക്കാം, നമ്മളൊന്ന് ചെറുകാട്, ചെറുകാട് നമ്മളൊന്ന് ചെറുകാട്. ഓക്കെ, സി എൻ ശ്രീകണ്ഠൻ നായരുടെ മറ്റ് കൃതികൾ കൂടി നമുക്ക് നോക്കി പോകാം. സി എൻ ശ്രീകണ്ഠൻ നായരുടെ മറ്റ് കൃതികൾ നഷ്ടക്കച്ചവടം, മാന്യതയുടെ മറ, വീട്ടിലെ പശു, ആ കനി തിന്നരുത്, സ്നേഹം, ഭക്തി, കലി, മധുവിധു, രാമായണ നാടകങ്ങൾ, കാഞ്ചനസീത, സാകേതം, ലങ്കാലക്ഷ്മി. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ നാടകങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ കൃതികളായിട്ട് വരുന്നത്. കൈനിക്കര കുമാരപിള്ളയുടെ കൃതികൾ നോക്കാം. ഹരിശ്ചന്ദ്രൻ, മണിമംഗലം, മോഹവും മുക്തിയും, വേഷങ്ങൾ തുടങ്ങിയിട്ടുള്ളവയാണ് അദ്ദേഹത്തിന്റെ കൃതികളായിട്ട് വരുന്നത്. ചെറുകാടിന്റെ ചെറുകാടിന്റെ നാടക കൃതികൾ നോക്കാം.
തറവാടിത്തം, സ്വതന്ത്ര, വിശുദ്ധ നുണ, അണക്കെട്ട്, അടിമ, കുട്ടി തമ്പുരാട്ടി, ചുറ്റുവിളക്ക്, ഈ മണ്ണ് മനുഷ്യന്റേതാണ്. ജി ശങ്കരപ്പിള്ളയുടെ നാടകകൃതികൾ നോക്കാം. അദ്ദേഹത്തിന്റെ ആദ്യ നാടകം സ്നേഹദൂതൻ എന്നുള്ളതാണ്. അടുത്തത് വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, സബർമതി ദൂരെയാണ്, വിലങ്ങും വീണയും, കളിത്തട്ട്, കിരാതം, ഇടാൻ മറന്ന ഇഴ, എരിഞ്ഞടങ്ങുന്ന പകൽ, അമ്മാവൻ ആളു വീരന, ശരശയനം, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ തുടങ്ങിയിട്ടുള്ളവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നാടകങ്ങളായിട്ട് വരുന്നത്. അടുത്തൊരു ചോദ്യം, അശ്വമേധത്തിന്റെ തുടർച്ചയായി തോപ്പിൽ ഭാസി എഴുതിയ നാടകം. അശ്വമേധത്തിന്റെ തുടർച്ചയായി തോപ്പിൽ ഭാസി എഴുതിയ നാടകം ഏത് അല്ലെ? തോപ്പിൽ ഭാസി എഴുതിയിട്ടുള്ള നാടകം ഏത്? ശരശയ്യ, മൂലധനം, തുലാഭാരം, കൂട്ടുകുടുംബം അല്ലെ? ഇതിലേതാണ് തോപ്പിൽ ഭാസി എഴുതിയിട്ടുള്ള, അതായത് അശ്വമേധത്തിന്റെ തുടർച്ചയായിട്ട് തോപ്പിൽ ഭാസി രചിച്ച നാടകം ഏത് എന്നുള്ളതാണ് ചോദ്യം അല്ലെ? ഏതാണത്? അത് ശരശയ്യയാണ്. ശരശയ്യയാണ് അല്ലെ? ശരശയ്യയാണ് അശ്വമേധത്തിന്റെ തുടർച്ചയായിട്ട് തോപ്പിൽ ഭാസി എഴുതിയ നാടകം. അദ്ദേഹത്തിന്റെ മറ്റു നാടകങ്ങൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം അല്ലെ? നാടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരാളാണ് തോപ്പിൽ ഭാസി. അദ്ദേഹത്തിന്റെ നാടകങ്ങൾ സർവേക്കല്ല്, ഷെൽട്ടർ, മുടിയനായ പുത്രൻ, മൂലധനം, പുതിയ ആകാശം പുതിയ ഭൂമി, അശ്വമേധം, ശരശയ്യ, കൂട്ടുകുടുംബം, തുലാഭാരം തുടങ്ങിയിട്ടുള്ളവയാണ് തോപ്പിൽ ഭാസിയുടെ മറ്റ് നാടകങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് നോക്കാം. എൻ കൃഷ്ണപിള്ളയുടെ ഏത് നാടകത്തെയാണ് കേരളത്തിലെ ആദ്യത്തെ മാനസികാപഗ്രഥന നാടകമെന്ന് കേസരി ബാലകൃഷ്ണപിള്ള വിശേഷിപ്പിച്ചത്? എൻ കൃഷ്ണപിള്ളയുടെ ഏത് നാടകത്തെയാണ് മലയാളത്തിലെ ആദ്യത്തെ മാനസികാപഗ്രഥന നാടകമെന്ന് കേസരി ബാലകൃഷ്ണപിള്ള വിശേഷിപ്പിച്ചത്? അത് ഏത് നാടകത്തിനെയാണ്? കന്യക, ഭഗ്നഭവനം, ബലാബലം, അഴിമുഖത്തേക്ക്. ഏത് നാടകത്തെയാണ് അത്? ബലാബലം എന്ന നാടകത്തെയാണ്. ബലാബലം, ബലാബലം എന്ന നാടകത്തെയാണ് മലയാളത്തിലെ ആദ്യത്തെ മാനസികാപഗ്രഥന നാടകമെന്ന് കേസരി ബാലകൃഷ്ണപിള്ള വിശേഷിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എൻ കൃഷ്ണപിള്ളയായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കറിയാൻ തോന്നുന്നു അല്ലെ? മലയാളത്തിലെ ഇബ്സൻ പ്രസ്ഥാനത്തിന്റെ പ്രധാന പ്രയോക്താവാണ് എൻ കൃഷ്ണപിള്ള. അദ്ദേഹം മലയാളത്തിന്റെ ഇബ്സൻ എന്ന് അറിയപ്പെടുന്നു അല്ലെ? മലയാളത്തിന്റെ ഇബ്സൻ എന്നറിയപ്പെടുന്നു. എൻ കൃഷ്ണപിള്ളയുടെ ആദ്യ നാടകം ഭഗ്നഭവനമാണ്. ഭഗ്നഭവനമാണ് എൻ കൃഷ്ണപിള്ളയുടെ ആദ്യ നാടകം. ആദ്യത്തെ നാടകം ഭഗ്നഭവനം എന്നുള്ളതാണ്. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ മറ്റു നാടകങ്ങൾ കൂടി പരിചയപ്പെടാം. കന്യക, ബലാബലം, അനുരഞ്ജനം, മുടക്കു മുതൽ അഴിമുഖത്തേക്ക്, കൂടത്തിലെ വിളക്ക്, മരുപ്പച്ച തുടങ്ങിയിട്ടുള്ളവയാണ് അദ്ദേഹത്തിന്റെ മറ്റു നാടകങ്ങൾ. അദ്ദേഹത്തിന്റെ രാമായണ നാടകം ചെങ്കോലും മരവുരിയും എന്നുള്ളതാണ്. ചെങ്കോലും മരവുരിയും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രാമായണ നാടകം. തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന കൃതിക്ക് രംഗഭാഷ്യം തയ്യാറാക്കിയത് താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ് അല്ലെ? തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന കൃതിക്ക് രംഗഭാഷ്യം തയ്യാറാക്കിയത് Jyothish M G, Deepan Sivaraman, Abhilash Pillai, Satheesh K Satheesh. ആരാണ് ഇതിന്റെ രംഗഭാഷ്യം തയ്യാറാക്കിയിട്ടുള്ളത് അല്ലെ? ഇത് രംഗഭാഷ്യം തയ്യാറാക്കിയിട്ടുള്ളത് അഭിലാഷ് പിള്ളയാണ്. അഭിലാഷ് പിള്ളയാണ് തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന കൃതിക്ക് രംഗഭാഷ്യം തയ്യാറാക്കിയത് അഭിലാഷ് പിള്ളയാണ്. അഭിലാഷ് പിള്ളയാണ്. തോട്ടിയുടെ മകന്റെ രംഗഭാഷ്യത്തിന് അഭിലാഷ് പിള്ള നൽകിയിരിക്കുന്ന പേര് ക്ലാവ് എന്നാണ്. ക്ലാവ്, ക്ലാവ് എന്നാണ്. ഓക്കെ, ക്ലാവ് എന്നുള്ളതാണ്. ക്ലാവ്, ക്ലാവ് എന്നുള്ളതാണ്. അഭിനയ തിയേറ്റേഴ്സ് റിസർച്ച് സെന്ററിന്റെ കീഴിലായിരുന്നു ഈ ഒരു നാടകം നിർമ്മിക്കപ്പെട്ടത്. സിദ്ധാർത്ഥ എന്ന നാടകത്തിന്റെ സംവിധായകനാണ് ആര്? Jyothish M G. Siddhartha എന്ന് പറയുന്ന നാടകത്തിന്റെ സംവിധായകനാണ് Jyothish M G. O V വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിന് നാടക രൂപാന്തരണം നൽകിയത് ആരാണ്? ദീപൻ ശിവരാമനാണ്. ദീപൻ ശിവരാമൻ. പോയിന്റ് കുറിച്ച് വെച്ചോളൂ. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിന് നാടക രൂപാന്തരണം നൽകിയത് ദീപൻ ശിവരാമനാണ്. ദീപൻ ശിവരാമൻ. അടുത്തൊരു ചേരുംപടി ചേർക്കുക എന്നുള്ളൊരു ചോദ്യമാണ്. ചേരുംപടി ചേർക്കുക എന്നുള്ള ചോദ്യം അല്ലേ? നമ്മുടെ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്നൊരു ചോദ്യമാണ്. ചിദംബരം, പിറവി, മങ്കമ്മ, കഥാപുരുഷൻ അല്ലെ? ഇതുമായി ബന്ധപ്പെട്ടവരെ പട്ടിക രണ്ടിൽ കൊടുത്തിരിക്കുന്നു. Adoor Gopalakrishnan, T V Chandran, Aravindan, Shaji N Karun. ഇതുമായി ബന്ധപ്പെട്ടവരെ നമ്മൾ കണ്ടുപിടിക്കാം അല്ലെ? ചിദംബരം ആരുടേതാണ്? ചിദംബരം അരവിന്ദന്റേതാണ് അല്ലെ? അരവിന്ദന്റേതാണ് ചിദംബരം. യെസ്, എ മൂന്ന് വരുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് രണ്ടും വെട്ടിക്കളയാം അല്ലെ? അടുത്തത് പിറവി ആരുടേതാണ്? പിറവി, പിറവി ഷാജി എൻ കരുൺ അല്ലെ? ഷാജി എൻ കരുണിന്റേതാണ് പിറവി. യെസ്, നമ്മൾ ശരി ഉത്തരത്തിലെത്തി. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ് അല്ലെ? ഷാജി എൻ കരുണിന്റേതാണ്. അടുത്തത് മങ്കമ്മ, ടി വി ചന്ദ്രൻ. കഥാപുരുഷൻ ആരുടേതാണ്? അടൂർ ഗോപാലകൃഷ്ണൻ അല്ലെ? അടൂരിന്റേതാണ് കഥാപുരുഷൻ. അടുത്ത ചോദ്യം നോക്കാം. ബംഗാൾ വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച് സംവിധാനം ചെയ്ത ജി അരവിന്ദൻ ചിത്രം. ബംഗാൾ വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച് സംവിധാനം ചെയ്ത ജി അരവിന്ദൻ ചലച്ചിത്രം ഏത്? ഉത്തരായനം, ചിദംബരം, വാസ്തുഹാര, പോക്കുവെയിൽ. ഏതാണ്?
അത് വാസ്തുഹാരയാണ്. വാസ്തുഹാരയാണ് ശരിയായ ഉത്തരം. വാസ്തുഹാര, വാസ്തുഹാര എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്തൊരു ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചതാർക്ക്? K P Kumaran, P Jayachandran, Hariharan, Sheela. ആർക്കാണ്? കെ പി കുമാരനാണോ, പി ജയചന്ദ്രനാണോ, ഹരിഹരനാണോ, ഷീലയ്ക്കാണോ എന്നുള്ളതാണ് അല്ലെ? ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത്? കെ പി കുമാരനാണ്. കെ പി കുമാരനാണ്. നമുക്കറിയാം മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ പുരസ്കാരമാണ് അല്ലെ ജെ സി ഡാനിയൽ പുരസ്കാരം എന്നുള്ളത്. അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി ഫലകമൊക്കെ അടങ്ങുന്നതാണ്. മലയാള സിനിമയിൽ അവരുടെ സമഗ്ര സംഭാവനയെ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു അവാർഡ്, ഈ ഒരു പുരസ്കാരം നൽകുന്നത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ജെ സി ഡാനിയൽ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആളുകളുടെ കുറച്ച് പേരൊന്ന് സൂചിപ്പിക്കാം. ആദ്യമായിട്ട് കിട്ടുന്നത് ടി ഇ വാസുദേവനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ടി ഇ വാസുദേവനാണ്. അദ്ദേഹം ഒരു നിർമ്മാതാവൊക്കെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കുറിശി സുകുമാരൻ നായർക്ക് കിട്ടുന്നുണ്ട്. തൊണ്ണൂറ്റി നാലിൽ പി ഭാസ്കരൻ, തൊണ്ണൂറ്റി അഞ്ചില് അഭയദേവ് തുടങ്ങിയ ആളുകൾ, അഭയദേവനാണ് ലഭിക്കുന്നത്. ഇനി നമുക്ക് റീസെന്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് കുറച്ചുകൂടി ഒന്ന് ചർച്ച ചെയ്തു പോകാം. രണ്ടായിരത്തി പതിനഞ്ചിൽ കെ ജി ജോർജ്, പതിനാറിൽ അടൂർ ഗോപാലകൃഷ്ണൻ, പതിനേഴിൽ ശ്രീകുമാരൻ തമ്പി, പതിനെട്ടില് ഷീല, പത്തൊൻപതിൽ ഹരിഹരൻ, ഇരുപതിൽ പി ജയചന്ദ്രൻ, ഇരുപത്തിയൊന്നിൽ കെ പി കുമാരൻ, ഇരുപത്തിരണ്ടിൽ ടി വി ചന്ദ്രൻ, ഇരുപത്തിമൂന്നിൽ ഷാജി എൻ കരുൺ. ഇരുപത്തിമൂന്നില് ഷാജി എൻ കരുണാണ്. ഇതില് സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്നത് രണ്ടായിരത്തി പതിനെട്ടില് ഷീലയ്ക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആറന്മുള പൊന്നമ്മയ്ക്ക് രണ്ടായിരത്തി അഞ്ചിൽ കിട്ടുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചില് ആറന്മുള പൊന്നമ്മയ്ക്ക് കിട്ടുന്നുണ്ട്. ആറന്മുള പൊന്നമ്മയ്ക്ക്. ഓക്കെ, ഷീലയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടുന്നുണ്ട്. അതുകൂടി ഓർക്കുക. ഓക്കെ, ആ ഒരു പോയിന്റ് കൂടി ഓർക്കുക. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനെട്ടിലുമാണ് ഇത്തരത്തില് വനിതകളായിട്ടുള്ള ആളുകൾക്ക് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആരുടെ കഥയെ ആസ്പദമാക്കിയാണ് കെ ജി ജോർജ് പഞ്ചവടിപ്പാലം എന്ന രാഷ്ട്രീയ ആക്ഷേപഹാസ്യ സിനിമ സംവിധാനം ചെയ്തത്? ആരുടെ കഥയെ ആസ്പദമാക്കിയാണ് കെ ജി ജോർജ് പഞ്ചവടിപ്പാലം എന്ന രാഷ്ട്രീയ ആക്ഷേപഹാസ്യ സിനിമ സംവിധാനം ചെയ്തത്? E V Krishnapillai, Thanjayan, T Subbaiah Pillai, Velur Krishnankutty. ആരുടെ കഥയെ അടിസ്ഥാനമാക്കിയാണ് പഞ്ചവടിപ്പാലം എന്ന രാഷ്ട്രീയ ആക്ഷേപഹാസ്യ സിനിമ സംവിധാനം ചെയ്തത്? അത് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ അല്ലെ, വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കഥയെ അടിസ്ഥാനമാക്കിയായിരുന്നു. വേളൂർ കൃഷ്ണൻകുട്ടി. അടുത്തൊരു ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. ചാമന്റെ കബനി എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ സംവിധായകൻ. ചാമന്റെ കബനി എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ സംവിധായകൻ Sreekumar, Ambili, doctor Biju, M A Rahman.
ചാമന്റെ കബനി എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ സംവിധായകൻ അത് അമ്പിളിയാണ്. അമ്പിളി, അമ്പിളിയാണ്. ഓക്കെ, അതിന്റെ സംവിധായകൻ. എം ഡി സംവിധായകനായ കടവ് എന്ന ചലച്ചിത്രത്തിന്റെ കഥ ആരുടേതായിരുന്നു? എം ഡി സംവിധായകനായ കടവ് എന്ന ചലച്ചിത്രത്തിന്റെ കഥ ആരുടേതായിരുന്നു? ആരുടേതായിരുന്നു? എം ഡിയുടേത്, കെ ടി മുഹമ്മദിന്റേത്, ഉറൂബിന്റേത്, എസ് കെ പൊറ്റക്കാടിന്റേത്. ആരുടേതാണ്? അത് എസ് കെ പൊറ്റക്കാടിന്റേതാണ്. എസ് കെ പൊറ്റക്കാടിന്റേതാണ്. എം ഡി സംവിധായകനായിട്ടുള്ള കടവ് എന്ന ചലച്ചിത്രത്തിന്റെ കഥ എസ് കെ പൊറ്റക്കാടിന്റേതായിരുന്നു. ആരുടെ കാവ്യ ജീവിതാനുഭവങ്ങൾ പരാമർശിക്കുന്ന ഡോക്യുമെന്ററിയാണ് നിഷാദം? നിഷാദം ആരുടെ കാവ്യ ജീവിതാനുഭവങ്ങൾ പരാമർശിക്കുന്ന ഡോക്യുമെന്ററിയാണ് നിഷാദം? നിഷാദം ആരുടേതാണ്? ഡി വിനയചന്ദ്രൻ, കടമ്മനിട്ട, ഇടശ്ശേരി, കലാമണ്ഡലം ഹൈദരാലി. ആരുടേതാണ്? അത് കടമ്മനിട്ടയുടേതാണ്. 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 ഓക്കെ, അടുത്ത ചോദ്യം. ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ കുറിച്ചുള്ള നേരുവര എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തതാരാണ്? നമ്മുടെ പരീക്ഷകളിൽ സിനിമ എന്ന ഭാഗം കൂടാതെ തന്നെ ഡോക്യുമെന്ററി അത്തരത്തിലുള്ള ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ടാണ് കുറച്ചധികം ചോദ്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ കുറിച്ചുള്ള നേരുവര എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തതാരാണ്? ആരാണ്? അത് രാജീവ് അഞ്ചൽ, ടി വി ചന്ദ്രൻ, ആഷിഖ് കപൂർ, ഷാജി എൻ കരുൺ. ആരാണ്? ഷാജി എൻ കരുണാണ് അല്ലെ? ഷാജി എൻ കരുൺ, ഷാജി എൻ കരുണാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ കുറിച്ചുള്ള നേരുവര എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത്. അടുത്ത ചോദ്യം നോക്കാം. പച്ചിലക്കൂട് എന്ന ഷോർട്ട് ഫിലിമിന്റെ സംവിധായകൻ. പച്ചിലക്കൂട്, പച്ചിലക്കൂട് എന്ന ഷോർട്ട് ഫിലിമിന്റെ സംവിധായകൻ Sajan Sindhu, Sreemath, K R Sajitha, M Abhilash. ആരാണ് പച്ചിലക്കൂട്? അത് സാജൻ സിന്ധുവിന്റേതാണ്. സാജൻ സിന്ധു സംവിധാനം ചെയ്തതാണ് പച്ചിലക്കൂട്. പച്ച ഇതൊക്കെ പ്രീവിയസ് ചോദ്യങ്ങളാണ് കേട്ടോ, പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്. ബഷീർ the man എന്ന ഡോക്യു ഫിക്ഷൻ സംവിധാനം ചെയ്തതാര്? ബഷീർ the man എന്ന ഡോക്യു ഫിക്ഷൻ സംവിധാനം ചെയ്തതാര്? M A Rahman, Adoor Gopalakrishnan, doctor Biju, Manoj Kana. ആരാണ് ബഷീർ the man എന്ന ഡോക്യു ഫിക്ഷൻ സംവിധാനം ചെയ്തത്? അത് എം എ റഹ്മാനാണ്. എം എ റഹ്മാനാണ്. എം എ റഹ്മാനാണ്. ഓക്കെ, ഇപ്പോൾ സെറ്റ് നമുക്കറിയാം, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ? ആകെ ഒരു നാലഞ്ചാറ് ദിവസം കൂട്ടിയാൽ മതി. അപ്പോൾ സെറ്റ് സെറ്റാക്കാൻ മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. സെറ്റ് ക്ലാസ് കൂടാതെ നെറ്റ് മലയാളം ക്ലാസ്സുകൾ ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി ആരംഭിക്കുന്നതായിരിക്കും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ അറിയിക്കുക. സെറ്റ് മലയാളം യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ, M C Q, P Y Q ക്ലാസ്സുകൾ നമ്മൾ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ സെറ്റ് മലയാളം കൂടാതെ H S A, H S T ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ചോദ്യങ്ങൾ കൂടി നിങ്ങൾ നോക്കുന്നത് ഉപകാരപ്പെടും.
അപ്പോൾ മലയാളം മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട് തയ്യാറെടുക്കുന്നവർക്ക് മുഴുവനും ഇത്തരം ചോദ്യ സാധ്യതകൾ നമുക്ക് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ക്ലാസ്സുകൾ മുഴുവനായും കാണുവാൻ വേണ്ടി ശ്രദ്ധി ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്ത് കാണരുത്. കാരണം ഓരോ ചോദ്യങ്ങളും അതിന്റെ വിശദീകരണങ്ങൾ നമ്മൾ കൃത്യമായിട്ട് സൂചിപ്പിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ഭാഗവുമായി വീണ്ടും കാണാം. ഒരിക്കൽ കൂടി മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി.